ഹന്ധേരിയിൽ നിന്ന് ട്രെയിൻ മാർഗം നമ്മൾ എത്തിയിരിക്കുന്നത് വിറ്റി റെയിൽവേ സ്റ്റേഷനിലാണ് വിറ്റി റെയിൽവേ സ്റ്റേഷനിൻ്റെ ഇപ്പോഴത്തെ വരുന്നത് ഛത്രപതി ശിവജി മഹാരാജ ടെർമിനലിൽ നിന്നാണ് ഇവിടെയാണ് സെൻട്രൽ അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ അവസാനം ഇവിടെയാണ് അവിടെ നിന്ന് നമ്മൾ നടന്നു നീങ്ങി ടണലിൻ്റെ അടിയിലൂടെയാണ് നമ്മൾ പുറത്ത് കിടന്നത് ടണലിൻ്റെ അടിയിലായിട്ട് നല്ല എയർ കണ്ടീഷൻ ഒരു സ്ഥലമാണ് അവിടെ തന്നെ ഒരുപാട് കച്ചവടക്കാരുണ്ട് ഇവിടെ നല്ലൊരു മാർക്കറ്റാണ് ആ സെക്കൻഡ് സ്ഥാനങ്ങളൊക്കെ കൊണ്ടു വയ്ക്കുന്ന ഒരു മാർക്കറ്റാണ് വാച്ചിനൊക്കെ നൂറ് രൂപ അതായത് ടീഷർട്ട് പാൻസ് ഇതിനൊക്കെ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ ബ്രാൻഡിൻ്റെ ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളാണ് ഇവിടെ എല്ലാം കൊണ്ട് ഫിറ്റിങ് ചെയ്യുന്നത് അങ്ങനെ നമ്മൾ വെളിയിലിറങ്ങി വെളിയിലിറങ്ങി നമ്മൾ അടുത്ത ലൊക്കേഷൻ തപ്പി പോവുകയാണ് നമ്മൾ നിൽക്കുമ്പോൾ തന്നെ ഡബിൾ ഡെക്കർ ബസ് സ്വർണം പോയി अब हमें विरता कार्यशाला के विवाद इष्टपड़ना कार्यशाला है ना ड्राइव बीच ले के वही मरेन ड्राइव ब्रिज ना ब्रिज के नीचे जाएंगे कि कितना किलोमीटर कितना किलोमीटर है इधर का अभी तू बोला मीटर से नहीं जाएगा अभी तो कूट बोला तो भी बोलता मीटर कितना गिरेगा अब हमें क्या मालूम पड़ेगा किन्ने जो बोला तो जो पूछा मैं बताया मैं तो दोनों बात बताया ना वो नामुंद के किनारे जाने का है ना मरेन ड्राइव देखने का है, है। क्या वीडियो बना रहे हो रोड का है है भाई इधर का घूमने गिर में कौन सा टूरिस्ट केंद्र कौन सा कौन सा जगह है घूमने का जगह घूमने का जगह टूरिस्ट प्लेस कितना आइटम घूमने का तो बहुत जगह है बहुत जगह है एक जगह का नाम बोलो टूरिस्ट प्लेस अरे इधर इधर से स्टार्ट करोगे पॉइंट मरेन ड्राइव फिर उसके बाद में हेंगी गार्डन महालक्ष्मी हाजी अली फिर फिर जाके उधर वो आएगा अपना ताज, ए, ताज तो गेटवे के सामने गेटवे के सामने फिर उसके बाद में तुम्हारा आएगा कोस्टल रोड है। कोस्टल रोड है। हाँ। कोस्टल रोड से हाजी अली जाओ ये टाउन ता। ये टाउन ये है फोर्ट एरिया है फोर्ट एरिया है दिस फोर्ट दिस एरिया ये मेट्रो तो धोबी तालाब है हां ये है ना मेट्रो थिएटर हां मेट्रो स्टेशन जगह का नाम ये जगह तो फोर्ट में आता है आपका आपका नाम आपका नाम मेरा नाम क्या करोगे रिकॉर्ड कर रहे हो मेरा मेरा नाम राम बहादुर है मरेन ड्राइव बीच है बीच में जाओ आठ बीच है बीच बीच है अरे एक बार बोलते मरेन ड्राइव की तरफ जाना एक बार बीच पे कुछ नहीं है बीच ब्रिज जो होता है ना वो ब्रिज की बात करो ना मैं मरिन ड्राइव के सामुन के किनारे लेके जा रहा हूँ समुद्र है समुद्र हाँ वहीं हाँ ठीक है जाओ वहीं तो से सब बगल में दिखेगा मरिन ड्राइव ब्रिज हाँ वो कोई ने बोल दिया मरिन ड्राइव ब्रिज नहीं है ब्रिज नहीं है मरिन ड्राइव बीच बीच बोलता है मैं बीच में होता है हो अच्छा वही सामूल क्वेश्चन में दिखा रहा हूँ ले जाकर इंग्लिश में बोला है अच्छा मैं इंग्लिश नहीं समझता पाऊँ मैं हिंदी खाली समझता हूँ मराठी भी नहीं समझेगा ഞങ്ങളെ ടാക്സി ഡ്രൈവർ ഇതിനെ പറ്റി കൂടുതൽ സംസാരിക്കുകയുണ്ടായി റോഡിന്റെ ഇരു സൈഡും ഫുള്ള് കച്ചവടക്കാരാണ് അമ്പരച്ചുംബികളായ ബിൽഡിങ്ങുകൾ നമുക്ക് കാണാം എന്തും സഹിക്കാം ഈ ഹോണുകളുടെ സൗണ്ടാണ് സഹിക്കാൻ പറ്റുന്നത് ചെവി ഊതി അടയ്ക്കുന്ന രീതിയിൽ തലങ്ങും വിലങ്ങും ഈ ഒരു ഹോണിന്റെ സൗണ്ട് കൊണ്ട് തന്നെ നമുക്കൊരു ഭയങ്കര അലസ്വരമാണ് ഈ യാത്ര തുടങ്ങിയതാണ് ഫിഫ്റ്റി അമ്പത്തിയെട്ട് വർഷം ഈരറ്റ് നഗരത്തിൽ ടാക്സി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ചേട്ടൻ്റെ കാറിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് മറൈൻ സമുദ്ര എന്നാണ് പറയുന്നത് മറൈൻ സമുദ്ര ഇവിടുത്തെ ടാക്സിയുടെ എല്ലാം പ്രത്യേകത പറഞ്ഞ എല്ലാ ഹുണ്ടായി സാൻഡ്രോ ആണ് ഹുണ്ടായി സാൻഡ്രോ ഞങ്ങൾ ബോംബെയിൽ നിൽക്കുന്ന ദിവസം ഇന്ന് സർക്കാരിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പുണ്ട് മോക്ക് ഡ്രില്ലിൻ്റെ ഭാഗമായിട്ട് സൈറൺ മുഴങ്ങും അങ്ങനെ ഉള്ള ഒരു ദിവസമായിരുന്നതുകൊണ്ട് ആ ഒരുപാട് പോലീസുകാരാണ് ഈ ഒരു സ്ഥലത്ത് ഉള്ളത് തിരക്ക് പിടിച്ച ജീവിതത്തിൽ തലങ്ങും വിലങ്ങും പോകുന്ന ആളുകളും തലങ്ങും വിലങ്ങും ഓടുന്ന വാഹനങ്ങളും ഒക്കെയാണ് ഈ ഒരു നഗരത്തിൻ്റെ പ്രത്യേകതകൾ ചെറിയ ചാറ്റമഴയുണ്ടായിരുന്നു ആ മഴയുടെ അന്തരീക്ഷവും ആയിട്ടാണ് ഞങ്ങൾ മെറൈൻ ഡ്രൈവിലേക്ക് പോകുന്നത് പല ട്രാഫിക്കുകളും സ്റ്റാച്ചുവുകളും അമ്പല ചുംബികളായ ബിൽഡിങ്ങുകളും ഒക്കെ കവർ ചെയ്തുകൊണ്ടാണ് നമ്മുടെ വാഹനം മുന്നോട്ട് പോയത് നമ്മുടെ ഡ്രൈവർ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു മറൈൻ ഡ്രൈവിൽ ആ മറൈൻ ഡ്രൈവ് ബീച്ച് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തിരുത്തി ഞങ്ങളെ മറൈൻ ഡ്രൈവ് ബീച്ചല്ല മറൈൻ ഡ്രൈവ് സമുദ്ര അതായത് സമുദ്രമാണ് മറൈൻ ഡ്രൈവിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീച്ചിലൊരു പാർക്ക് മാത്രമാണ് ഡ്രൈവർ വാഹനം പാർക്ക് ചെയ്യാൻ വേണ്ടി സൈഡ് നോക്കി മുന്നോട്ട് പോകുന്നു അങ്ങനെ വാളൊഴിഞ്ഞ വാഹനം പാർക്ക് ചെയ്യാൻ സ്ഥലത്ത് വാഹനം നിർത്തി അവിടെ ഞങ്ങളെ ഇറക്കുന്നു ഞങ്ങൾ വാഹനത്തിൽ നിന്നും അദ്ദേഹത്തിന് ഓക്കെ താങ്ക്സ് പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്നു ഇതാണ് മറൈൻ ഡ്രൈവ് സമുദ്രം ഈ കാണുന്നതാണ് ഞങ്ങൾ ഇവിടെ ഇറങ്ങിയ സമയം അതിഭയാനകമായ ഒരു ഇടിയും മിന്നലും ഒപ്പം തന്നെ നല്ല മഴയും പെട്ടെന്ന് ഉരുണ്ടുകൂടിയ മഴയായിരുന്നു മരത്തിൻ്റെ മൂട്ടിൽ നിന്ന് അവിടെ നിന്നപ്പോൾ ആ മരത്തിൽ നിന്ന് ആ കറുത്ത രീതിയിലുള്ള മഴ വെള്ളമാണ് വീഴുന്നത് അതായത് നഗരത്തിലെ പൊടിയും എല്ലാം കൂടെ ചേർന്ന് ആ ഒരു മരത്തിൻ്റെ ഇലകളിൽ പറ്റിപ്പിടിച്ചു ആ പറ്റിപ്പിടിച്ച ഇലകളിൽ നിന്ന് വീഴുന്ന വെള്ളം ഞങ്ങളുടെ ദേഹത്താണ് വീഴുന്നത് അത് കറുത്ത നിറമായിരുന്നു ഡ്രസ്സുകളെല്ലാം പല കളറുകളായി മാറി ഇപ്പൊ മറൈൻ ഡ്രൈവ് ബീച്ചിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് എല്ലാ മഴക്കോട് ഞങ്ങൾ മറൈൻ ഡ്രൈവില് വന്നങ്ങോട്ട് ഇറങ്ങി മഴയും തുടങ്ങി വീണ്ടും ഞങ്ങൾ അവിടെ നിന്ന് അങ്ങ് തിരിച്ച് ഇനിയിപ്പം അങ്ങനെ പോക്കെ നടക്കുന്നില്ല ഞങ്ങൾ എങ്ങോ ഇറങ്ങി ഇനി ഗേറ്റ് ഗേറ്റ്വേയിലോട്ട് പോവുകയാണ് മഴ ഗ്ലാസ് ഈ ഫോഗ് വണ്ടി ഓടിച്ചുകൊണ്ട് നല്ല സ്പീഡിലാണ് നിത്യാഭ്യാസി ആനയെടുക്കും എന്ന് പറയുന്നത് പോലെ അദ്ദേഹത്തിന് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല ഈ തിരക്കുകളോ കാര്യങ്ങളോ ഒന്നും അദ്ദേഹത്തിന് വിഷയമല്ല അവർ അവരുടെ യാത്ര സുഗമമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ് രാജശിൽപിയുടെ ജ്വലിക്കുന്ന ഓർവിയുമായി നഗര ഹൃദയത്തിൽ തന്നെ ഉള്ള ബി ആർ അംബേദ്കറിൻ്റെ സ്റ്റാച്യു അതിന് തൊട്ടു ഫ്രണ്ടി തിരി െടെ തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വെളിച്ചം പകർന്നു ആ ഒരു സ്റ്റാച്യുവും ആ ഒരു തിരിനാളവും നമുക്ക് കാണാൻ സാധിക്കുന്നു അങ്ങനെ ഡ്രൈവർ ഞങ്ങളെ താജ് ഹോട്ടലിൽ എത്തിച്ച് പടം പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ അവിടെ പന്തം കൊളുത്തിപ്പട എന്ന് പറയുന്നത് പോലെ ഒരിടത്ത് മഴ പേടിച്ച് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഇവിടെയും നല്ല മഴ അതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല ഇതാണ് താജ് ഹോട്ടല് താജ് ഹോട്ടലിൻ്റെ ബാക്ക് സൈഡ് ഫ്രണ്ട് സൈഡ് അപ്പുറത്താണ് അപ്പോൾ നമുക്ക് അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണാം വലിയ മഴ ശക്തമായ കാറ്റുള്ളത് കൊണ്ട് നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാനൊന്നും പറ്റിയില്ല നമ്മൾ ഒരു സ്ഥലത്ത് സേഫായി നിൽക്കുകയാണ് നല്ല കാറ്റാണ് ഇനിയുള്ള കാഴ്ചകൾ മറ്റൊരു വീഡിയോയിൽ കാണാം